ഇന്ന് നടന്ന നോമിനേഷൻ പ്രക്രിയയിൽ ഏറ്റവും അധികം വോട്ടുകൾ, അതെ ഒൻപത് വോട്ടോടുകൂടി ശ്രീരേഖയാണ് ഒന്നാമതെത്തിയത്. ശ്രീരേഖ നോമിനേഷനിൽ വന്നു എന്ന് മാത്രമല്ല, ഒൻപത് ആൾക്കാർ തനിക്കെതിരായി വോട്ട് ചെയ്തു എന്നുള്ളതുകൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയന്നുപോയി. ആള് നന്നായി അഭിനയിക്കുവാൻ കഴിവുള്ളൊരു വ്യക്തിയായതുകൊണ്ട് അതൊന്നും മുഖത്ത് വരുത്താതെ അതിന് ഓപ്പോസിറ്റായിട്ടുള്ള പല പ്രതിഫലനങ്ങളും തന്നിലൂടെ പുറത്തേക്കിപ്പോൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നത്തെ നോമിനേഷൻ പ്രക്രിയ ആരംഭിക്കുന്നതിന് തൊട്ട് മുൻപായി ബിഗ് ബോസ് അനൗൺസ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു വാക്കു പറഞ്ഞിരുന്നു: പ്രേക്ഷക തീരുമാനത്തിന് വിധേയപ്പെടാതെ ഒളിഞ്ഞിരിക്കുന്നതല്ല യഥാർത്ഥ മത്സരം, മറിച്ച് പ്രേക്ഷക പിന്തുണയോടുകൂടി മുന്നേറുന്നതാണ്. ആ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ യോജിക്കുന്നത് ശ്രീരേഖയ്ക്ക് തന്നെയാണ്. കാരണം ഓരോ പ്രാവശ്യവും പവർ ടീമിലേക്ക് പുതിയ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയം അത് ശ്രീരേഖയ്ക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് തൊട്ട് മുൻപ് ആ സാധ്യതയുള്ള വ്യക്തികളുമായിട്ട് ചെങ്ങാത്തം കൂടുകയും അവരെ മണിയടിക്കുകയും ഒക്കെ ചെയ്യും. പ്രത്യേകിച്ച് പുതുതായി വരാൻ പോകുന്ന ക്യാപ്റ്റൻ, ആ ക്യാപ്റ്റനെ ചുറ്റിപ്പറ്റിയുള്ള ചളിയടിക്കലും സുഖിപ്പിക്കലും ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പവർ ടീമിന്റെ മുൻപിലും ഇത്തരത്തിലുള്ളൊരു തന്ത്രം ആവിഷ്കരിക്കാൻ നോക്കി, പക്ഷേ അത് അവിടെ ഏറ്റില്ല, ചീറ്റിപ്പോയി. എന്ന് വെച്ചാൽ തനിക്ക് തന്നെ അറിയാം താൻ അവിടെ ഒന്നുമല്ല എന്നും പ്രേക്ഷക വിധിയെ നേരിടുവാൻ വേണ്ടി പോയാൽ ഔട്ടായി പോകാൻ സാധ്യതയുണ്ട് എന്നുമുള്ളത്. അതുകൊണ്ട് തന്നെ ഒളിഞ്ഞിരുന്ന് മാക്സിമം ആ വീട്ടിൽ സർവൈവ് ചെയ്യുവാനുള്ള ശ്രമത്തിലാണ് ശ്രീരേഖയായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഒൻപത് ആൾക്കാരോളം നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആളിന്റെ കിളി പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരു നാടകവുമായിട്ട് വന്നിരിക്കുകയാണ്. അത് നമ്മുടെ പുതിയ ക്യാപ്റ്റനായ ഋഷിയെ വിളിച്ച് ചോദിച്ചു, പവർ ടീമിന്റെ അനുവാദം വാങ്ങുവാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. സംഗതി ഇതാണ്, എല്ലാ ദിവസവും ഓരോരോ ക്യാരക്ടറുകളെ ഇവിടെ അദ്ദേഹം അഭിനയിക്കും. അതായത് നേരം വെളുക്കുമ്പോൾ തന്നെ ഒരാളിന്റെ വേഷമിടും. അത് ഏതെങ്കിലും ഒരു ഫിലിമിലെ ക്യാരക്ടറായിരിക്കും. ആ ആളിന്റെ വേഷമിട്ടുകൊണ്ട് കുറച്ച് സമയത്തേക്കല്ല, ആ ഒരു ദിവസം മുഴുവനും അങ്ങനെ അഭിനയിക്കുക. എന്തൊരു തന്ത്രമാണെന്ന് നോക്കണേ. പുറത്തു പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോഴേക്കും പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ വേണ്ടിയുള്ള പൊറാട്ട് നാടകം, അതായത് നേരം വെളുക്കുമ്പോൾ മുതൽ വൈകുന്ന സമയം വരെ, അങ്ങനെ വരുന്ന ആഴ്ചയിലെ ആറേഴ് ദിവസക്കാലം ഫുൾ അഭിനയമായിരിക്കും ഇനി ബിഗ് ബോസ് വീടിനകത്ത് നടക്കാൻ പോകുന്നത്. രാവിലെ തന്നെ മേക്കപ്പ് ഇട്ടുകൊണ്ട് ഇറങ്ങിക്കോട്ടെ എന്നുള്ള ചോദ്യവുമായിട്ട് ഇപ്പോൾ ഋഷിയുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ മേക്കപ്പിട്ട് അഭിനയിക്കുവാൻ താല്പര്യമുള്ള വ്യക്തിയായിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ആഴ്ച പവർ ടീമിൽ താൻ സുരക്ഷിതയായി നിന്നപ്പോൾ ഈ ഒരു പരിപാടി ആവിഷ്കരിച്ചില്ല? ഇങ്ങനെ അങ്ങ് പോകാം എന്ന് കണ്ടു ചൊളുവിൽ അകത്ത് കയറുക, ആ സ്ഥിതിയിൽ മുൻപോട്ട് ഇങ്ങനെ ഉണ്ടുറങ്ങി പോയിക്കൊണ്ടിരിക്കുക. എന്നാൽ ഡേഞ്ചർ സോണിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആകപ്പാടെ പരിഭ്രമമായി, ഭയമായി തുടങ്ങി. ഉറപ്പാണ് പ്രേക്ഷക വിധി തനിക്കെതിരായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെ കയ്യിലെടുക്കുവാൻ വേണ്ടിയുള്ള പുതിയ നമ്പരുമായി ഇപ്പോൾ ശ്രീരേഖ നടക്കുകയാണ്. എന്തായാലും ഋഷിക്ക് അതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതങ്ങനെയാണല്ലോ, ആരെന്തു പറഞ്ഞാലും ഋഷിക്ക് ഉടനെ തന്നെ അത് ഇഷ്ടപ്പെടും. ഋഷി അതിനെ എഗ്രി ചെയ്യുകയും ചെയ്തു. ഇനിയിപ്പോൾ പവർ ടീമിന്റെയും കൂടി അനുവാദം വാങ്ങേണ്ടതായിട്ടുണ്ട്. അൻസിബ അതിനകത്തിരിപ്പുണ്ട്. അൻസിബ ഇതിനെ എട്ട് നിലയിൽ ചിലപ്പോൾ പൊളിച്ചടുക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
ഇല്ല എന്നുണ്ടെങ്കിൽ അത് അവിടെ ചർച്ചയാകും, പരിഹസിക്കപ്പെടും, ഇതൊക്കെ ഏറെ ചെയ്യപ്പെടും. ഇതെല്ലാം മുൻപിലുണ്ട്. എന്തായാലും ശ്രീരേഖയ്ക്ക് അനുമതി കിട്ടുമോ? കിട്ടിയാൽ ശ്രീരേഖ എന്തൊക്കെയായിരിക്കും ചെയ്യാൻ പോവുക? ഇതെല്ലാം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും നമുക്ക് നോക്കാം പ്രേക്ഷകർ എപ്രകാരമായിരിക്കും ഇതിനെ സ്വീകരിക്കുക എന്നുള്ളത്. പിന്നെ പ്രേക്ഷകരോട് പ്രത്യേകമായി പറയുവാനുള്ളൊരു കാര്യം, ഈ ആഴ്ച നിങ്ങൾ ദയവ് ചെയ്ത് സിനിമ പോലുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരുടെ അഭിനയം കാണുവാൻ വേണ്ടി പണം മുടക്കി പോവുകയോ അല്ലെങ്കിൽ ടി വിയുടെ മുമ്പിൽ സമയം ചിലവഴിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ദയവായി അത് നിർത്തിവെക്കുക. ഈ ആഴ്ച മുഴുവനും നമ്മുടെ ശ്രീരേഖ ബി ബി ഹൗസിനുള്ളിൽ അഭിനയിക്കുവാൻ പോവുകയാണ്. ആ അഭിനയ മാഹാത്മ്യത്തെ കാണുവാനും അതിനെ വിലയിരുത്തുവാനും അതിന് തക്കവണ്ണമുള്ള വോട്ടുകൾ കൊടുത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഫിനാലെ വീക്ക് വരെയോളം തന്നെ കൊണ്ടെത്തിക്കണമെന്നുമുള്ള ഒരു റൊമ്പ റിക്വസ്റ്റ് എല്ലാ പ്രിയപ്പെട്ടവരോടുമായിട്ട് പറയുവാനുണ്ട്. എന്തായാലും ഹോട്ട്സ്റ്റാറൊക്കെ ചാർജ് ചെയ്ത് നമ്മൾ കാത്തിരിക്കുന്നതല്ലേ ബി ബി കാണുവാൻ വേണ്ടി. അപ്പോൾ ആ കൂട്ടത്തിൽ സിനിമയും സീരിയലും ഒക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് ഈ ആഴ്ച ശ്രീരേഖയുടെ അഭിനയ മികവ് കാണാം.